Karma News രാവിലെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിൽ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിനെ അനുസ്മരിച്ചുകൊണ്ട് ഒരു നോട്ടീസായിരുന്നു. ഇപ്പോഴിതാ ഈ സമ്മേളനത്തിന് മുമ്പ് ബി ജെ പി വൻ പ്രതിഷേധം നടത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ആലപ്പുഴയിലെ സഖാവ് പോളി ജോർജ് നഗറിലാണ് പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകർ എത്തിയത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം Karma News ഇവിടെ പുറത്തുവിടുകയാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയൻ സംസ്ഥാന സമ്മേളനം Congress M P K C വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതായത് കാർഗിൽ വിജയ ദിവസത്തിനോടനുബന്ധിച്ച് രാജ്യത്ത് അനുസ്മരണ പരിപാടികളൊക്കെ നടക്കുന്നതിനിടെയാണ് യൂണിയന്റെ തന്നെ രാജ്യദ്രോഹ നിലപാട് എന്ന് വേണം ഇവിടെ എടുത്തു പറയാൻ. അതായത് കാർഗിൽ നുഴഞ്ഞുകയറ്റത്തിന്റെ സൂത്രധാരൻ പർവേസ് മുഷറഫിന് Bank of India staff union Kargil Vijay ദിവസത്തിന് തൊട്ട് പിന്നാലെ സ്റ്റേജിൽ പുകഴ്ത്തുകയാണ് എന്ന് തന്നെയാണ് പ്രതിഷേധത്തിന് കാരണം. അതായത് കാർഗിൽ വിജയ ദിനത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ All India Bank of Employees അസോസിയേഷന്റെ കമ്മ്യൂണിസ്റ്റ് ശാഖയായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്റ്റാഫ് യൂണിയനാണ് മുഷറഫിന് വേണ്ടി ഒരു സ്മാരകം സംഘടിപ്പിക്കുന്നു എന്ന തരത്തിൽ നോട്ടീസ് പുറത്തിറക്കുകയും തുടർന്ന് സമ്മേളനത്തിൽ അദ്ദേഹത്തെ പുകഴ്ത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്കറിയാം, കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫാണ് ആ കാലഘട്ടത്തിൽ പാകിസ്ഥാൻ ആർമിയുടെ ഫോർ സ്റ്റാർ ജനറൽ. അതായത് ഇവിടെ എടുത്തു പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ദ്രോഹിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ പട്ടാളക്കാരെ വകവരുത്താൻ നിർദ്ദേശവും ആജ്ഞാപിച്ചതുമൊക്കെ ഈ രാജ്യദ്രോഹിയാണ് എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അതായത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഇങ്ങനൊരാളെ, രാജ്യദ്രോഹിയായിട്ടുള്ള ഒരാൾ തന്നെയാണ് പുകഴ്ത്തിയിരിക്കുന്നതെന്ന് വേണം എടുത്തു പറയേണ്ടത്. വീണ്ടും മറ്റൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നത്, ഇവിടെ തെറ്റുപറ്റിയത് അല്ലെങ്കിൽ തിരുത്തേണ്ടത് ബാങ്ക് ആണെങ്കിൽ പർവേസ് മുഷറഫിന്റെ ഈ കാര്യത്തിൽ ബാങ്ക് തന്നെ തിരുത്തി പോകേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഇത് രാജ്യസ്നേഹികൾക്ക് അംഗീകരിച്ചു തരാൻ കഴിയില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ നിരവധി പേർ പ്രതിഷേധവുമായി എത്തുകയാണ്. അതായത് നമ്മുടെ ധീര സൈനികരുടെ മരണത്തിന് കാരണക്കാരനായ പാകിസ്ഥാനിലെ സൈനിക മേധാവിയും സ്വയം പ്രഖ്യാപിത പ്രസിഡന്റുമായ പർവേസ് മുഷറഫിനെ ഉൾപ്പെടുത്തിയത് കാർഗിൽ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമെന്നാണ് മുൻ സൈനികനും കാർഗിൽ പോരാളിയുമായ കൃഷ്ണകുമാർ ഇവിടെ എടുത്തു പറയുന്നത്. അതായത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരള സംസ്ഥാന സമ്മേളനത്തിന്റെ നോട്ടീസിൽ പർവേസ് മുഷറഫിന്റെ പേര് കണ്ടപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ജവാന്മാരുടെ ജീവത്യാഗം വെറുതെയായി പോയോ എന്ന് തന്നെ തോന്നുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിൽ ഇത് നടന്നു എന്നതാണ് ഞെട്ടലുണ്ടാക്കുന്നത്. മൺമറഞ്ഞു പോയ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഇത്തരമൊരു രാജ്യദ്രോഹ നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് ഇടത് സംഘടനയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നടന്നിരിക്കുന്നതും സൈനികരുടെ ജീവത്യാഗത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. കാർഗിലിൽ യുദ്ധസേനാനി എന്ന നിലയിൽ ഇത് കണ്ടിട്ട് തനിക്ക് പ്രതികരിക്കാനിരിക്കാനാകില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം കാർഗിൽ വിജയ ദിനത്തിനോടനുബന്ധിച്ച് രാജ്യത്ത് അനുസ്മരണ പരിപാടികൾ നടക്കുന്നതിനിടെയാണ് ബാങ്കിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാട് എന്നതും ശ്രദ്ധേയമാകുന്നു. പാക് പട്ടാള മേധാവിയും പ്രസിഡന്റുമായിരുന്ന പർവേസ് മുഷറഫിന്റെ നിർദ്ദേശപ്രകാരം നുഴഞ്ഞുകയറ്റക്കാർ കാശ്മീരിലെത്തുകയും അവരെ ഇന്ത്യൻ സൈന്യം തുരത്തുകയും ചെയ്തതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക സമയത്ത് തന്നെ പർവേസ് മുഷറഫിന് ഇങ്ങനൊരു അനുസ്മരണ യോഗം ഒരുക്കിയ സ്റ്റാഫ് യൂണിയന്റെ നീക്കത്തിനെതിരെയാണ് ഇവിടെ വൻ പ്രതിഷേധം നടന്നത്. ആലപ്പുഴയിലെ പോളി ജോർജ് നഗറിലാണ് സമ്മേളനം നടന്നതും. യൂണിയന്റെ ഇരുപത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനമായിരുന്നു. കെ സി വേണുഗോപാൽ എം പിയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നിരവധി പ്രമുഖരെ സമ്മേളനത്തിൽ ആദരിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നതിനൊപ്പമായിരുന്നു പാക് മുൻ പ്രസിഡന്റിനെയും ഇവിടെ ഉൾപ്പെടുത്തിയത്. അന്തരിച്ച പിന്നണി ഗായിക വാണി ജയറാം, ടെലിവിഷൻ താരം സുബി സുരേഷ്, നടൻ ഇന്നസെന്റ് എന്നിവരുടെ പേരിനൊപ്പമാണ് പാക് മുൻ പ്രസിഡന്റ് പർവേസ് മുഷറഫിനെയും ഇവിടെ ഉൾപ്പെടുത്തിയത്. News desk Karma News.